M Swaraj Deshabhimani resident editor. C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് എം സ്വരാജിനെ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായി ആ, തെരഞ്ഞെടുത്തത്. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗമായ പുത്തലത്ത് ദിനേശനാണ് ദേശാഭിമാനിയുടെ എഡിറ്റർ. നേരത്തെ വി വി പരമേശ്വരൻ, മാധ്യമപ്രവർത്തകൻ വി വി പരമേശ്വരനായിരുന്നു റെസിഡന്റ് എഡിറ്റർ. അദ്ദേഹം വിരമിച്ച ഇന്ന് വിരമിക്കുന്നു. ആ ഒഴിവിലാണ് ഇപ്പോൾ എം സ്വരാജിനെ മുതിർ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായി കൊണ്ടുവന്നത്. അതോടുകൂടി ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട പദവികളിലും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ് മുതിർന്ന നേതാക്കളാണ്. നേരത്തെ പി രാജീവ് ഉൾപ്പെടെയുള്ള.
യെസ്, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. M Swaraj Deshabhimani resident editor, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം വന്നത്. അരുൺ, കേൾക്കുന്നുണ്ടോ? തുടർന്നോളൂ. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്.